മലപ്പുറം ജില്ലയിൽ തിരൂരങ്ങാടി താലൂക്കിൽ കൊണ്ടോട്ടി ചെമ്മാട് ചേളാരി ടൗണുകൾക്കിടയിൽ പച്ചവിരിച്ച വയലുകളാൽ ചുറ്റപ്പെട്ട പ്രകൃതി സുന്ദരമായ ഗ്രാമമാണ് പെരുവള്ളൂർ കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് കണ്ണിന് കുളിർമയേകുന്ന ഹരിത കാഴ്ചകൾ സമ്മാനിക്കുന്ന ഈ ഗ്രാമം ശുദ്ധജല സ്രോതസ്സുകളാൽ സമ്പന്നമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്ന തേഞ്ഞിപ്പലം പഞ്ചായത്തിൽ നിന്നും രണ്ടായിരം ഒക്ടോബർ രണ്ടിന് വിഭജിച്ചാണ് ഇരുപത് കിലോമീറ്റർ വിസ്തൃതിയുള്ള പെരുവള്ളൂർ പഞ്ചായത്ത് ഉണ്ടായത് കലാകായിക മേഖലകളിൽ സമൃദ്ധിയുടെ കഥകളേറെ പറയാനുള്ള പെരുവള്ളൂർ കാളപൂട്ടിലും ഫുട്ബോളിലും വോളിബോളിലും പേരുകേട്ട നാടാണ് കേരള സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയിലൂടെ പ്രഖ്യാപന കാലം തൊട്ട് നിലനിന്ന ആശയക്കുഴപ്പങ്ങൾ പോലും മറികടന്ന് പ്രഖ്യാപിച്ച വർഷം തന്നെ പെരുവള്ളൂർ പഞ്ചായത്ത് ഭരണസമിതി മൂന്ന് കോടി രൂപ വായ്പയെടുത്ത് മുന്നൂറ്റി കുടുംബങ്ങൾക്ക് വീടെന്ന സ്വപ്നം പൂർത്തിയാക്കുകയും അതിലൂടെ ലൈഫ്ലെസ് ലിസ്റ്റ് രഹിത പഞ്ചായത്തായി മാറാനും സാധിച്ചു പി എം എ വൈ സ്പെഷ്യൽ ഓർഡറിൽ ആശ്രയ പദ്ധതിയിലൂടെ അപേക്ഷിച്ച എല്ലാവരുടെയും വീട് നിർമ്മാണ എഗ്രിമെന്റ് പൂർത്തിയാക്കാനും സാധിച്ചു പാവപ്പെട്ട രോഗികളുടെ ആശ്രയ കേന്ദ്രമായ പാലിയേറ്റീവ് പരിരക്ഷാ പ്രവർത്തനങ്ങൾ സജീവമായി നമ്മുടെ പഞ്ചായത്തിൽ മുന്നോട്ടു പോകുന്നു വർഷം തോറും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഈ മേഖലക്ക് പഞ്ചായത്ത് ബോർഡ് ചെലവഴിക്കുന്നുണ്ട് രണ്ട് യൂണിറ്റായി പരിരക്ഷാ പ്രവർത്തനം വളരുകയും പൊതുജന പങ്കാളിത്തത്തോടെ ബിരിയാണി ചലഞ്ച് വഴി വലിയൊരു ഫണ്ട് കണ്ടെത്തുകയും അതിലൂടെ പരിരക്ഷക്ക് വാഹനം മരുന്ന് എന്നിവ നൽകുകയും കിഡ്നി മാറ്റിവെക്കൽ അതിദരിദ്രർക്ക് ഭക്ഷണ വിതരണം ചെയ്യൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചു എന്നതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട് തെരുവുനായ കടിയേറ്റവർ കോവിഡ് മൂലം മരണപ്പെട്ടവർ പഴ്സി രോഗം ബാധിച്ചവർ മരത്തിൽ നിന്നും വീണ് ഗുരുതര പരിക്കേറ്റവർ ഹരിതകർമ്മസേനയിൽ പരിക്കേറ്റവർ തുടങ്ങിയവർക്ക് പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ ഫണ്ട് വഴി ധനസഹായം നൽകാനും സാധിച്ചു കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഈ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളുമായി ഞങ്ങളുടെ ഭരണസമിതി ഈ കൂടി പൂർണ്ണമാകുകയാണ് ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും നൂറ് ശതമാനം വിജയിച്ചു എന്നില്ലെങ്കിലും ഒരു പരിധിവരെ ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ നടക്കാൻ സാധിച്ചു എന്നുള്ളത് ദൈവത്തിനോടുള്ള നന്ദിയോടൊപ്പം നിങ്ങൾ നൽകിയ സഹകരണത്തിനും പിന്തുണക്കും നിർദ്ദേശങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും നന്ദിയും കൂടി സമർപ്പിക്കുകയാണ് പ്രധാനമായി നമ്മൾ ആഗ്രഹിച്ച രണ്ട് മൂന്ന് പ്രശ്നങ്ങളായിരുന്നു പഞ്ചായത്തിലുണ്ടായിരുന്നത് ഒന്ന് കുടിവെള്ളമാണ് ആ കുടിവെള്ളത്തിന് ശാശ്വതമായ പരിഹാരം കാണുന്നതിന് വേണ്ടി ജലജീവൻ മിഷൻ വഴി പതിനായിരത്തോളം വീടുകൾക്ക് കണക്ഷൻ ലഭ്യമാക്കാനുള്ള ഫണ്ട് വകയിരുത്തുകയും ലഭ്യമാക്കുകയും അതിന് ടാങ്ക് നിർമ്മിക്കാനുള്ള രണ്ട് സ്ഥലങ്ങൾ നിർണയപ്പെടുത്തുകയും അത് ലഭ്യമാക്കാൻ സാധിച്ചു എന്നുള്ളതും പ്രവർത്തനങ്ങൾ ഒരു പകുതി വരെ പിന്നിട്ട് കഴിഞ്ഞു ഒന്നാം ഘട്ടം എന്നുള്ള നിലയിൽ ഒരു ആയിരത്തിൽ താഴെയുള്ള ആളുകൾക്ക് അടുത്ത് തന്നെ കണക്ഷൻ നൽകുകയും ചെയ്യുകയാണ് രണ്ടാമത് നമ്മൾ കണ്ടിരുന്ന സ്റ്റേഡിയമായിരുന്നു യുവാക്കളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്ന സ്റ്റേഡിയം പത്ത് ഇരുപത്തഞ്ച് വർഷക്കാലമായി നമുക്ക് പൂവണിക്കാൻ സാധിക്കാതെ വന്നത് ഈ കാലയളവിനുള്ളിൽ അത് പരിപൂർണമായി സമൂഹത്തിന് സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് അഭിമാനം നൽകുന്ന കാര്യമാണ് ആ സ്റ്റേഡിയത്തിൽ എല്ലാത്തരം കളികൾക്കുള്ള സൗകര്യങ്ങൾ വോളിബോളും അത്ലറ്റിക്സും ഫുട്ബോളും ക്രിക്കറ്റും എന്ന് വേണ്ട എന്തൊക്കെ നമുക്ക് ചെയ്യാൻ ആവശ്യമുണ്ടോ ആ കളികൾ മുഴുവൻ നടക്കാനുള്ള സൗകര്യങ്ങൾ ജോഗിങ്ങിൻ്റെ സൗകര്യങ്ങൾ നീന്തി നീന്തി കുളിക്കാനുള്ള സൗകര്യങ്ങൾ എല്ലാം നമ്മളതിൽ സജ്ജീകരിച്ചിട്ടുണ്ട് ഇനി പ്രിയപ്പെട്ട എം എൽ എ അമിത് മാസ്റ്ററുടെ വകയായി അവരുടെ അവരുടെ ഫണ്ടിൻ ഫണ്ടിലൂടെ ഫ്രഡ്ലൈ ലൈറ്റും പിന്നെ ഫെൻസും അടുത്ത് തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുന്നു അതോടുകൂടി സ്റ്റേഡിയത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളും തീരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് പിന്നീട് നമ്മുടെ മുന്നിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ റോഡുകളായിരുന്നു ജലജീവനു വേണ്ടി മുറിച്ചിട്ട റോഡുകൾ അത് തൊണ്ണൂറ് ശതമാനവും റോഡുകളും നമ്മൾ യോഗ്യമാക്കി ബാക്കിയുള്ളതും അടുത്ത് തന്നെ പൂർണ്ണമാകുന്നതാണ് വീട് എന്ന മനോഹര സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഭൂമിക്കർഹരായ കുടുംബങ്ങൾക്ക് പഞ്ചായത്ത് നാല് സെൻറ്റ് ഭൂമിയുടെ പട്ടയം നൽകി മംഗല്യ സൗഭാഗ്യത്തിന് അർഹരായ എസ് സി കുടുംബങ്ങൾക്ക് വിവാഹ ധനസഹായവും വിദ്യാർത്ഥികൾക്ക് പഠനമുറി ലാപ്ടോപ്പ് പഠനോപകരണങ്ങൾ തുടങ്ങിയ സഹായങ്ങളും അതിദരിദ്രർക്ക് വീട് ഭക്ഷണ കിറ്റ് മരുന്ന് വീട് റിപ്പയർ ടോയ്ലറ്റ് തൊഴിൽ എന്നിവ പരമാവധി നൽകാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചു കായിക മേഖലയിലെ അഭിമാനകരമായ നേട്ടമാണ് പഞ്ചായത്തിന്റെ സ്റ്റേഡിയം ഉപയോഗശൂന്യമായി കിടന്നിരുന്ന സ്ഥലത്ത് ഒട്ടനവധി പ്രശ്നങ്ങളെ തരണം ചെയ്ത് സ്റ്റേഡിയം ഒരു സ്പോർട്സ് ഹബ്ബാക്കി മാറ്റാൻ സാധിക്കുകയും നിരവധി കായിക താരങ്ങൾക്ക് പരിശീലനം നൽകാൻ അവസരം ഒരുക്കുകയും നീന്തൽക്കുളം ജോഗിംഗ് ഫിറ്റ്നസ് സെന്റർ വോളിബോൾ ക്രിക്കറ്റ് കബഡി ഷട്ടിൽ തുടങ്ങിയ കായിക ഇനങ്ങൾക്കുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ ക്ലബുകൾക്കും സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്തു പഞ്ചായത്ത് ഭരണസമിതിയുടെ ഇച്ഛാശക്തിയും വിഷനും ഈ പദ്ധതി നടപ്പാക്കുന്നതിൽ ഏറെ നിർണായകമായി ഞാൻ തിരുള്ളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷ ഫൈസൽ അതാത് വർഷം ഗ്രാമപഞ്ചായത്തിന് ലഭിക്കാൻ സാധ്യതയുള്ള വരുമാനങ്ങൾ അഥവാ നികുതികൾ ഫീസുകൾ സംസ്ഥാന കേന്ദ്ര സർക്കാർ ധനസഹായങ്ങൾ മേൽത്തട്ട് പഞ്ചായത്തുകളിൽ നിന്ന് ലഭിക്കുന്ന വിഹിതങ്ങൾ മറ്റു സർക്കാർ ഏജൻസികളിൽ നിന്ന് ലഭിക്കുന്ന ഗ്രാൻഡുകൾ എന്നിവ ഉൾപ്പെടുത്തി ഈ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തി വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് രൂപരേഖ തയ്യാറാക്കാനും കഴിഞ്ഞതിൽ ഏറെ സന്തോഷം മോഡൽ സി ഡി എസ് മോഡൽ ജി ആർ സി വഴി നമ്മുടെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ വളരെ മികച്ചതാകുകയും അതിലൂടെ ഐ എസ് ഒ സർട്ടിഫിക്കേഷൻ ലഭിക്കുകയും ചെയ്തു കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ എട്ട് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ നമുക്ക് സാധിച്ചു പത്തൊൻപത് ലക്ഷം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുകയും ഗ്രാമീണ റോഡ് നവീകരണത്തിന് എഴുപത്തിയഞ്ച് ലക്ഷം ചിലവഴിക്കുകയും ചെയ്തു നൂറ്റിയേഴ് കുടുംബങ്ങൾക്ക് കിണർ നിർമ്മിച്ചു നൽകി അൻപത്തിമൂന്ന് കുടുംബങ്ങൾക്ക് കാലിത്തൊഴുത്ത് നിർമ്മിച്ചു മുപ്പത് കുടുംബങ്ങൾക്ക് വീതം ആട്ടിൻകൂട് കോഴിക്കൂട് തുടങ്ങിയവ നൽകുകയും കൂടാതെ എല്ലാ നിരവധി കമ്പോസ്റ്റ് പിറ്റ് പിറ്റ് സോക്ക് കിണർ സാധിച്ചു തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ ഈ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ ഒരുപാട് പദ്ധതികൾക്ക് ഞങ്ങൾക്ക് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട് പ്രധാനപ്പെട്ടത് ഒന്ന് കാർഷിക മേഖലയിൽ വെള്ളം കിട്ടാത്ത പ്രശ്നമുണ്ടായ പല ഭാഗങ്ങളിലും ബി സി ബി നിർമ്മിക്കാൻ ഞങ്ങൾ സാധിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ പിന്നെ തടയന നിർമ്മിച്ചിട്ടുണ്ട് കനാൽ നിർമ്മാണം നടത്തിയിട്ടുണ്ട് അതിൽ കൂടെ ആ കർഷിക കർഷകർക്ക് ഏത് സമയത്തും വെള്ളം കിട്ടി അവരുടെ കാർഷിക വിളകൾക്ക് വിള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ പ്രയാസപ്പെട്ടിരുന്ന ആളുകൾ വെള്ളം കിട്ടാത്ത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അതിൽ കൂടെ നമുക്ക് സാധിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ നമ്മൾ ആരോഗ്യ മേഖലയിൽ നാല് സബ് സെൻറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട് അതായത് വെല്ലം സെൻ്ററുകളാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചു അവർ പുതിയ ബിൽഡിങ്ങുകളും അതിനുവേണ്ടി ഇത് അതുപോലെ തന്നെ പരീക്ഷ സെക്കൻഡ് ക്വാലിറ്റി പരീക്ഷ വാഹനം നമുക്ക് ഒരു വാഹനമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത് രണ്ടാമത് വാഹനം ഞങ്ങൾ പിന്നെ ഭരണസമിതി നേതൃത്വം കൊടുത്ത് അതിൽ പൈസ കണ്ടെത്താൻ വേണ്ടി നമ്മൾ ബിരിയാണി ചലഞ്ചിലൂടെ എല്ലാ വാർഡിലും ആയിരം ബിരിയാണി ഒന്ന് നില്ക്ക് നമ്മൾ വിറ്റ് ഓരോ വാർഡിൽ നിന്നും പിന്നെ ആയിരം ബിരിയാണിൻ്റെ പൈസ കിട്ടിയ മൊത്തം പതിനെട്ട് ലക്ഷം രൂപ അതിനുവേണ്ടി ചിലവാക്കുക അതിനോടുകൂടി ഒരു വാഹനം വാങ്ങുകയും അതിലേക്ക് വേണ്ടി ഒരു സിസ്റ്ററെ നമ്മൾ നിയമിക്കുകയും ചെയ്തു അതുകൊണ്ട് നമ്മളെ വെരുവള്ളൂർ പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിലുള്ള പാവപ്പെട്ട രോഗികളെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും അവരെ പോയിട്ട് കിടപ്പ് രോഗികൾക്ക് ശുശ്രൂഷ നൽകാനും അവർക്ക് വേണ്ടി അതുപോലെ തന്നെ കിഡ്നി മാറ്റി വെച്ച രോഗികൾക്ക് ഗവൺമെൻറ്റിൽ നിന്നും കിട്ടാത്ത രോഗികൾക്ക് പൈസ കിട്ടേണ്ട പ്രയാസം ഉണ്ടായിരുന്നു ഓരോ ആഴ്ച ഓരോ മാസവും അയ്യായിരം ആറായിരം രൂപ അവർക്ക് മരുന്നിന് വേണ്ടി ചെലവ് അവർ വളരെ പ്രയാസപ്പെട്ട് ഞങ്ങളെ അവരെ സമീപിച്ചപ്പോഴാണ് ഞങ്ങൾ ഈ ബിരിയാണി ചലഞ്ച് അവർക്കും കൂടി പൈസ കൊടുക്കാന് ഏതാണ്ട് ആ രോഗികളാണ് പിന്നെ കിഡ്നി മാറ്റി വെച്ച പേഷ്യന്റാണ് നമ്മളെ പഞ്ചായത്തിലുള്ളത് അപ്പോൾ അവർക്കൊക്കെ ഞങ്ങൾ എല്ലാ മാസവും ഓരോ വ്യക്തിക്കും അയ്യായിരം ആറായിരം രൂപയുടെ മരുന്ന് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ വേഗത്തിൽ എത്തിച്ചേരുന്നതിനും സ്ത്രീകൾക്ക് ഗ്രാമത്തിന്റെ വ്യത്യസ്ത മേഖലകളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരുന്നതിനും സൗജന്യമായ ബസ് യാത്ര ഷീ ബസ് എന്ന പദ്ധതി നടപ്പാക്കി ഈ പദ്ധതിക്ക് കേരള കലയുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിച്ചു എന്നതും അഭിമാനകരമായ നേട്ടമാണ് കുടുംബശ്രീ പദ്ധതി വഴി ദരിദ്രർക്ക് ഉപജീവനത്തിനായി കോഴിയും കൂടും ആടുവളർത്തൽ ടൈലറിംഗ് തുടങ്ങിയവ നടപ്പാക്കി നമസ്കാരം ഞാൻ തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് എൻ്റെ പേര് മുഹമ്മദ് ഈ യോ പിദ് നാല് എൽഡറുകൾക്കും പിന്നെ പുതിയ കെട്ടിടങ്ങൾ അതുപോലെ തന്നെ മറ്റ് പരിശോധനാ സംവിധാനങ്ങൾ മറ്റൊരു കാര്യം പിന്നെ നമ്മളെ ഹോസ്പിറ്റൽ അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റൽ പഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്നത് സെക്കൻഡ് പാലേറ്റീവാണ് അപ്പോൾ ഏകദേശം അറുന്നൂറിലധികം കിടപ്പ് രോഗികളുണ്ട് ഈ പാലേറ്റീവിന് ഒരു പാലേറ്റീവിന് കയ്യാത്തതുകൊണ്ട് രണ്ടാമത് ഒരു സെക്കൻഡ് യൂണിറ്റ് കൂടി ഞങ്ങൾ ആരംഭിച്ചു ഞങ്ങൾ ഈ വരണസമിതി വന്നാലെ പിന്നെ ഒരു സിസ്റ്റർ വെച്ചു അതിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തു പിന്നീട് പിന്നെ പഞ്ചായത്തിൽ കുടിവെള്ളം ഏറ്റവും പ്രയാസപ്പെടുന്ന ഒരു സംഗതിയാണ് ഞങ്ങളുടെ പഞ്ചായത്തിലുള്ള കുടിവെള്ളം അപ്പോൾ ഈ കുടിവെള്ളത്തിന് ഏകദേശം അറുപത്തി അഞ്ചോളം കോടി ഉറുപ്പ പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒക്കെ പണ്ട് അനുവദിച്ചു പണികൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട് അപ്പോൾ അടുത്ത വർഷം ഞങ്ങൾക്കത് വള്ളം കൊടുക്കാൻ രണ്ടും മൂന്ന് നാല് വാർഡുകളിൽ അപ്പോൾ അടുത്ത ഏകദേശം ഒരു മാസത്തിൻ്റെ ഉള്ളിൽ വള്ളം കൊടുക്കാൻ എന്നാണ് അതിൻ്റെ പിന്നെ കോൺട്രക്ടർമാർ പറഞ്ഞത് അപ്പോൾ വള്ളത്തിന് ഏറ്റവും പ്രയാസമുള്ള പഞ്ചായത്താണ് അപ്പോൾ അത് അതിൻ്റെ ഏകദേശം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി തൊഴിൽ പരിശീലന കേന്ദ്രം ആരംഭിക്കുകയും സ്ത്രീകൾക്ക് പ്രത്യേക കമ്പ്യൂട്ടർ പരിശീലനം ഡ്രൈവിംഗ് പരിശീലനം സ്ത്രീകൾക്ക് കോഴിയും കൂടും പദ്ധതി തുടങ്ങിയവ നൽകാനും ഈ ഭരണസമിതിക്ക് സാധിച്ചു ശിശു സൗഹൃദ പഞ്ചായത്തായ പെരുവള്ളൂരിൽ ബാലപഞ്ചായത്ത് ഓഫീസ് പ്രവർത്തനം തുടങ്ങി പെരുവള്ളൂരിലെ അംഗനവാടികൾ നവീകരിക്കുകയും പുതിയ ബിൽഡിംഗ് പണിയുകയും ചെയ്തതിലൂടെ പതിനാല് അംഗനവാടികൾ സ്മാർട്ട് അംഗനവാടിയാക്കാൻ സാധിച്ചു എന്നത് ചുരുക്കം പഞ്ചായത്തുകൾക്ക് മാത്രം സാധിച്ച വേറിട്ട ഒരു നേട്ടമാണ് അംഗനവാടികൾ സ്കൂളുകൾ മറ്റു സ്ഥാപനങ്ങൾ തുടങ്ങിയവയുടെ പശ്ചാത്തല സൗകര്യങ്ങളിൽ പഞ്ചായത്തിന്റെ വിപുലമായ മാറ്റങ്ങളാണ് ഈ അഞ്ച് വർഷം ഉണ്ടാക്കിയിട്ടുള്ളത് ഫേണിച്ചർ ടോയ്ലറ്റ് പുതിയ കെട്ടിടങ്ങൾ ലൈബ്രറി ആൻഡ് റീഡിംഗ് ഹാൾ പ്ലേ ഗ്രൗണ്ട് തുടങ്ങിയവ മികച്ച രീതിയിൽ സ്ഥാപിക്കാൻ സാധിച്ചു ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ കമ്മിറ്റി ഞാൻ ഞങ്ങളുടെ ഭരണസമിതി അഞ്ചു വർഷത്തെ കാലയളവിന് ശേഷം പത്തൊമ്പത് വാർഡുകളിലോട്ട് പല അംഗനവാടികളും നമ്മുടെ പഞ്ചായത്ത് പഞ്ചായത്താക്കി മാറ്റി പഞ്ചായത്തിലെ ഹെൽത്ത് സബ് സെന്ററുകൾ സെന്ററുകൾ ആക്കി മാറ്റി ചാത്രത്തൊടി കൊല്ലം ചിന കൂമണ്ണ എന്നിവയുടെ പുതിയ ബിൽഡിംഗ് നിർമ്മാണം പൂർത്തിയാക്കാനും സാധിച്ചു അൻപത് ലക്ഷം ചിലവഴിച്ച് ആയുർവേദ ഹോസ്പിറ്റലിന് പുതിയ കെട്ടിടം നിർമ്മിക്കുകയും ചെയ്തു നിലവിൽ സ്ഥിതി ചെയ്യുന്ന പ്രൈമറി ഹെൽത്ത് സെന്റർ ഇന്ന് കുടുംബാരോഗ്യ സെന്ററായി മാറ്റുകയും അവിടേക്ക് ആവശ്യമായ മരുന്നുകൾ മറ്റു സംവിധാനങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വളരെ ഗംഭീരമായി നടക്കുകയും ചെയ്യുന്നു അതിന്റെ ഫലമായി മറ്റു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിനേക്കാൾ കൂടുതൽ ആളുകളും ഇന്ന് പറമ്പിൽ പീടിക കുടുംബാരോഗ്യ കേന്ദ്രത്തെ ആശ്രയിക്കുന്നു എന്നത് മികച്ച നേട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നിനാണ് പിള്ളൂർ പഞ്ചായത്തിലെ ഈ പുതിയ ഡിസ്പെൻസറി ഉദ്ഘാടനം ചെയ്തത് പഞ്ചായത്ത് പ്രസിഡന്റ് മറ്റ് വിശിഷ്ടാദികളെല്ലാതും പങ്കെടുത്തായിരുന്നു വില ഒരു ചടങ്ങായിരുന്നു ഇപ്പോൾ ഒരു വർഷവും കഴിഞ്ഞു ഏകദേശം ഒരു ആറ് മാസം കഴിഞ്ഞു ഇപ്പം നമ്മളുടെ ഈ ഡിസ്പെൻസറി ഇപ്പോൾ ഓൺലൈൻ കൺസൾട്ടേഷനിലേക്ക് കടന്നിരിക്കുകയാണ് പതിനൊന്ന് പുതിയ ഡിസ്പെൻസറികളിലെ ആദ്യത്തെ ഓൺലൈൻ കൺസൾട്ടിംഗ് നടത്തുന്ന ഡിസ്പെൻസറി ആയിട്ട് നമ്മുടെ പെരുവള്ളൂർ പഞ്ചായത്തിലെ ഓമിയോ ഡിസ്പെൻസറി മാറിയിരിക്കുകയാണ് ദിവസം ഏകദേശം എൺപത് മുതൽ നൂറ് രോഗികളെ വരെ ചികിത്സിക്കുന്നുണ്ട് നൂറ് രോഗികളുടെ മുകളിലും ചില ദിവസം വരുന്നുണ്ട് ഈ ഡിസ്പെൻസറികളിൽ ഫാർമസിസ്റ്റ് അറ്റൻഡർ തുടങ്ങിയവരുടെ സേവനങ്ങളാണ് ഇവിടെ ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത് പഞ്ചായത്ത് മരുന്നിനുള്ള ഫണ്ട് ഈ വർഷം വകയിരുത്തിയിട്ടുണ്ട് മരുന്ന മരുന്ന് നമ്മൾ ഫണ്ട് എല്ലാം പാസ്സാക്കിയിട്ടുണ്ട് കമ്പ്യൂട്ടറുകളായി ഇൻവേർട്ടറായി മറ്റുള്ള സൗകര്യങ്ങളൊക്കെ പഞ്ചായത്ത് നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട് ഇപ്പോൾ വാടകയാണ് ഇപ്പോൾ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത് നമുക്ക് കെട്ടിടത്തിന് വേണ്ടി സ്ഥലം അടുത്ത് ഒരു വിശിഷ്ട വ്യക്തി നമുക്ക് വിട്ടു നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട് അത് കിട്ടുന്ന മുറയ്ക്ക് അതിൽ പ്രവർത്തനങ്ങൾ തുടങ്ങി നമ്മൾ ഈ സ്ഥാപനം പുതിയ സ്ഥാപന ബിൽഡിങ്ങിലേക്ക് മാറുന്നതാണ് കൂടാതെ വയോജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും പ്രത്യേക ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് നടത്തി വരുന്നു ഹോമിയോ ഹോസ്പിറ്റലിനെ വിപുലീകരിക്കാൻ ഉദാരമതികളിൽ നിന്നും സ്ഥലം കണ്ടെത്തി മുന്നോട്ടു പോവുകയും ചെയ്യുന്നു ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ കൊണ്ട് മികവറ്റതാണ് നമ്മുടെ ഹരിതകർമ്മസേന ഹരിതമിത്രം എന്ന ആപ്പ് വഴി സ്വന്തം വാഹനത്തിൽ വേസ്റ്റ് കളക്ഷൻ കമ്പ്യൂട്ടറൈസ്ഡ് ആകുകയും സ്വന്തമായി എം സി എഫ് കെട്ടിടത്തിൽ വളരെ സിസ്റ്റമാറ്റിക്കായി സേവന പ്രവർത്തനം മുന്നോട്ട് മുന്നോട്ടുകൊണ്ടുപോവുകയും ചെയ്യുന്നു പഞ്ചായത്തിലെ മുഴുവൻ അങ്ങാടികളിലും ശുദ്ധീകരണ തൊഴിലാളികളെ നിയമിച്ച ക്ലീൻപെരുവള്ളൂർ എന്ന യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ വളരെ വേഗം അടുക്കുകയാണ് ഈ കാലയളവിൽ നമ്മുടെ പഞ്ചായത്തിനെ ഹൈടെക് ആക്കി മാറ്റാൻ ഭരണസമിതിക്ക് സാധിച്ചു പഞ്ചായത്തിലെ തൊണ്ണൂറ് ശതമാനം റോഡുകളും ഗതാഗത യോഗ്യമാക്കിക്കൊണ്ട് വിപ്ലവകരമായ നേട്ടമാണ് ഭരണസമിതി കൈവരിച്ചത് മൃഗാശുപത്രിക്ക് മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് പുതിയ കെട്ടിടം നിർമ്മിച്ചു നമസ്കാരം ഞാൻ പെരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ വെറ്ററിനറി സർജനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ നമ്മൾ മൃഗാശുപത്രി മുഖേന നടപ്പിലാക്കിയ പദ്ധതികൾ മുട്ടക്കോഴ് വിതരണം പോത്തുകുട്ടി വിതരണം കറവപ്പശുക്കൾക്ക് കാലത്തീറ്റ വിതരണം സ്ത്രീകൾക്ക് കോഴി വളർത്തൽ യൂണിറ്റ് എന്നിവയാണ് ഇതിൽ അതുപോലെ തന്നെ തെരുവുനായകൾക്ക് പേവിശബാധ പ്രതിരോധ കുത്തിവയ്പ് നമ്മൾ മൃഗാശുപത്രി മുഖേന നടപ്പിലാക്കുകയുണ്ടായി ുട്ടി വിതരണത്തിൽ നമ്മൾ മുപ്പത്തെട്ട് ഗുണഭോക്താക്കൾക്കും മുട്ടക്കോഴ് ഗുണഭോക്താക്കൾക്കും സ്ത്രീകൾക്ക് കോഴി വളർത്തൽ യൂണിറ്റ് പദ്ധതിയും നമ്മൾ നടപ്പിലാക്കുകയുണ്ടായി പെരുവള്ളൂരിലെ എല്ലാ സർക്കാർ ഓഫീസുകളും ഘടക സ്ഥാപനങ്ങളും ഇന്ന് ഹരിത സ്ഥാപനങ്ങളാണ് വെള്ളത്തിൽ വീണുള്ള അപകടം വർദ്ധിച്ചു വരുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ ഇരുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾക്ക് വിജയകരമായി നീന്തൽ പരിശീലനം നൽകാൻ സാധിച്ചു കൃഷിക്ക് ജലസേചനം ലഭ്യമാകുന്നതിന് പഞ്ചായത്തിലെ എല്ലാ വയലുകളിലും തോട്ടങ്ങളിലും കനാലുകൾ സ്ഥാപിച്ച് കാർഷിക മേഖലയിൽ കർഷകർക്ക് ആവശ്യമായ എൺപത് ശതമാനം പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചു എന്ന വിശ്വാസമുണ്ട് ഞാൻ ഇവിടെ പെരുവള്ളൂർ പഞ്ചായത്തിലെ മൈത്രി പാടശേഖര സമിതി ആണ് ഞങ്ങളെ അവിടെ ഈ മൈത്രി പാടശേഖര സമിതിയില് ഏറ്റവും കൂടുതൽ നെൽകൃഷി നെല്ല് ഒരു കർഷകനാണ് ഞാൻ പിന്നെ നമ്മളൊക്കെ പഞ്ചായത്ത് കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും സബ്സിഡി ആനുകൂല്യങ്ങൾ ഗവൺമെൻറ്റ് സംബന്ധിച്ച് എല്ലാ കർഷകർക്കും ഇവിടെ പാടശേര സമിതി നേടിയെടുക്കാറുണ്ട് കൃഷിഭവനിലെ ഓഫീസർമാർ ഇതുവരെ ഉണ്ടായിരുന്ന ഞങ്ങളെ കർഷകർ പോലെ തന്നെ ഞങ്ങളോടൊപ്പം നിന്ന് ഒരു മഴക്കെടുതിയോ അല്ലെങ്കിൽ ഒരു വരൾച്ച ദ്വിദാശം വന്നാൽ കർഷകരോടൊപ്പം നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥന്മാരാണ് കാർഷിക മേഖലയിൽ സർക്കാർ അനുവദിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും പഞ്ചായത്ത് പുകേന ലഭിക്കലുണ്ട് കർഷകർക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും നേടിയെടുക്കാൻ ഞങ്ങളൊപ്പം നിൽക്കലുണ്ട് നമ്മളെ പ്രസിഡന്റ് ബഹുമാന്യനായ പ്രസിഡന്റ് അതേപോലെ തന്നെ എല്ലാവരും എല്ലാരും രാഷ്ട്രീയത്തിന് രാഷ്ട്രീയത്തിനതീതമായി ഞങ്ങളോടൊപ്പം നിൽക്കുന്നതാണ് എല്ലാവരും കർഷകരോടൊപ്പം നിൽക്കുന്നാണ് എല്ലാ ആളുകളും നിത്യകാർഷിക വിളയായ വാഴ നെൽകൃഷി കുരുമുളക് പച്ചക്കറി തൈകൾ വിത്തുകൾ തുടങ്ങിയവ കർഷകർക്ക് വിതരണം ചെയ്യുകയും അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ ഉറപ്പാക്കുകയും ചെയ്തു അടുക്കളത്തോട്ടം ഇടവിള കൃഷി എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി പഞ്ചായത്തിലെ കർഷകർക്ക് സൗജന്യ വിത്ത് കിറ്റ് വിതരണം ചെയ്തു വിളഗ്രാമം പദ്ധതിയിലൂടെ ഡ്രോൺ ഉപയോഗിച്ച് പഞ്ചായത്തിലെ കൃഷിയിടങ്ങളിൽ മരുന്നടിക്കുകയും ജൈവവളം വിതരണം ചെയ്യുകയും കൃഷി സംരക്ഷണത്തിന് സോളാർ വേലി സ്ഥാപിക്കുകയും ചെയ്തു ഭിന്നശേഷിക്കാരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനു വേണ്ടി ബഡ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചു സ്കൂളിനു വേണ്ടി പുതിയ കെട്ടിടം വാഹന സൗകര്യം ഭക്ഷണം ഫർണിച്ചർ മറ്റു പശ്ചാത്തല സൗകര്യങ്ങൾ എന്നിവ ഭരണസമിതി ഒരുക്കി ഭിന്നശേഷിക്കാർക്ക് ഉല്ലാസയാത്ര കായികമേളകൾ എന്നിവ നടത്താനും ഭിന്നശേഷി ഉപകരണങ്ങൾ വിതരണം ചെയ്യുവാനും ഭിന്നശേഷിക്കാർക്ക് കോഫി ബെൻഡിംഗ് മെഷീൻ സംരംഭങ്ങൾ ആരംഭിക്കാനും സാധിച്ചു ഭിന്നശേഷിക്കാർക്ക് വേണ്ടി എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങുന്ന ലിവിംഗ് റൂം പ്രൊജക്ട് നടപ്പിലാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു ലൈബ്രറി കേന്ദ്രീകരിച്ച് വയോജന ക്ലബിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും വയോജന സംഗമങ്ങൾ നടത്തുകയും വയോജന മാനസിക ഉല്ലാസ് ലക്ഷ്യമിട്ട് ഉല്ലാസയാത്രകൾ മരുന്ന് വിതരണം ചികിത്സാ ക്യാമ്പ് എന്നിവ നടപ്പാക്കുകയും ചെയ്തുവരുന്നു പദ്ധതിയും നടപ്പാക്കി പെരുവള്ളൂരിലെ രാത്രി ഗതാഗതം സുഗമമാക്കാനും നിശാ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും എല്ലാ റോഡുകളിലുമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാൻ സാധിച്ചത് ഈ ഭരണസമിതിയുടെ മികച്ച നേട്ടമാണ് ജനക്ഷേമപരവും നാടിന്റെ സർവോന്മുഖ വികസനവും ലക്ഷ്യം വെച്ച് ഉന്നതിയിലേക്ക് കുതിക്കാൻ ഈ ഭരണസമിതി എന്നും പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിച്ചു എന്ന അഭിമാനത്തോടെ ഇനിയും മുന്നോട്ട് നീങ്ങുകയാണ്